ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സഹോദരിമാർക്കുള്ളതാണ്. പ്രത്യേകിച്ചും അവരനുഭവിക്കുന്ന ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് അല്ലേ? പ്രത്യേകിച്ച് മെനസ്ട്രൽ ക്രാമ്പ് അഥവാ ഈ ഒരു പീരിയഡ്സിൻ്റെ സമയത്ത് അവർക്കുണ്ടാകുന്ന ആ, വയറിൻ്റെ താഴ്ഭാഗത്തോ പുറം ഭാഗത്തോ ഒക്കെ ആയിട്ട് അവർക്കുണ്ടാകുന്ന വേദന അല്ലേ? അതുപോലെ വൈറ്റ് ഡിസ്ചാർജ്, വെള്ളപ്പോക്ക് എന്നൊക്കെ പറയുന്ന ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടിനെ യോഗയിലൂടെ എങ്ങനെ കുറച്ച് കൊണ്ടുവരാം എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്ക് പരിഘാസന അഥവാ ഗേറ്റ് പോസ് ചെയ്യാവുന്നതാണ്. അത് ചെയ്യുന്ന രീതിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നതാണ്. ശരിക്കും ശ്രദ്ധിക്കുക. നമ്മൾ ഇതുപോലെ നിൽക്കുക. ശേഷം ഒരു കാല് ഇതുപോലെ ഒരു വശത്തേക്ക് നീട്ടി വെക്കുക. ഈ കാലിൻ്റെ ഹീൽ ഭാഗവും നമ്മുടെ ഇതിൻ്റെ നീ ഏരിയ, അതായത് അവിടെ മടമ്പ് കാലിൻ്റെ ഉപ്പൂറ്റി എന്ന് പറയുന്നത് ഇവിടെ മു- കാലിൻ്റെ മുട്ടും ഒരേ നേർരേഖയിൽ വെക്കുക. Then നമ്മൾ ബോഡി മുമ്പോട്ട് തന്നെയാണ് ചായ്ക്കേണ്ടത്. Then നമ്മൾ ബോഡി മുമ്പോട്ടാണ് തിരിച്ചു പിടിക്കേണ്ടത്. നമ്മുടെ ശരീരം ചായേണ്ടത് ഇങ്ങനെയാണ്, ഇതുപോലെ ഇതുപോലെ പെരുവിരൽ പിടിക്കുക, കൈ പരമാവധി ഇങ്ങോട്ട് കൊണ്ടുവരിക, നോട്ടം മുകളിലേക്ക്. ഇങ്ങനെ നിന്നുകൊണ്ട് പത്ത് ദീർഘശ്വസനമാണ് എടുക്കേണ്ടത്. അതിനുശേഷം മാത്രം തിരിച്ചു വരിക. ശേഷം ഇതുപോലെ മറുവശവും ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ സഹോദരിമാർക്കുണ്ടാകുന്ന മെനസ്ട്രൽ ക്രാമ്പ്, വൈറ്റ് ഡിസ്ചാർജ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഏറെക്കുറെ കുറച്ചു കൊണ്ടുവരാൻ പറ്റുന്ന പരിഹാസനയാണ് നമ്മളിപ്പോൾ ചെയ്ത് കാണിച്ചത്.